ഇന്ന് പെന്തക്കോസ്ത, ശ്ലീഹന്മാർ പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ട ദിനം. കർത്താവായ ക്രിസ്തു സ്വർഗാരോഹണം ചെയ്യുന്നതിന് മുൻപേ തന്നെ ശിഷ്യന്മാരോട് പറഞ്ഞിരുന്നു, ഞാൻ പോവുകയാണ്, ഞാൻ പോകുന്നത് കൊണ്ട് നിങ്ങൾ വിഷമിക്കേണ്ട. ഞാൻ പോയി കഴിയുമ്പോൾ നിങ്ങൾക്കൊരു സഹായകനെ നൽകും. അവൻ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും, നിങ്ങളുടെ ഭയം വിട്ടുമാറും, നിങ്ങൾ എനിക്ക് വേണ്ടി സാക്ഷ്യം നൽകും. ഓരോ സമയത്തും എന്തു പറയണം, എങ്ങനെ പറയണമെന്നും അവൻ നിങ്ങളെ പഠിപ്പിക്കും. കർത്താവിൻ്റെ ഈ വാഗ്ദാനങ്ങളെല്ലാം നിറവേറ്റപ്പെട്ടതിൻ്റെ മുന്നോടിയാണ് ഈ പരിശുദ്ധാത്മാവിൻ്റെ ആഗമനം. പരിശുദ്ധാത്മാവ് വന്നു കഴിഞ്ഞുണ്ടായ സംഭവങ്ങളും അപ്പോസ്തലന്മാരിലുണ്ടായ മാറ്റവും അവരുടെ ധൈര്യവും അവരുടെ പ്രവർത്തനവും കാണുമ്പോൾ നമ്മൾ ചിന്തിക്കാറുണ്ട്, ഇങ്ങനെയൊരു സഹായകനെയാണ് എൻ്റെ ജീവിതത്തിലും എനിക്ക് ആവശ്യമായി വരുന്നത്. എത്ര വലിയ പ്രതിസന്ധി ഘട്ടങ്ങളിലും തളരാതെ നെഞ്ചു വിരിച്ചു നിന്നുകൊണ്ട് മരണത്തെ നേരിടേണ്ടി വന്നാലും ക്രിസ്തുവിനെ പ്രഘോഷിക്കാൻ കരുത്തു നൽകുന്ന ഒരു സഹായകൻ. സിനിമകളിൽ കാണുന്ന പോലെ വില്ലനൊരുക്കുന്ന എല്ലാ പ്രതിബന്ധങ്ങളെയും ഇല്ലാതാക്കി അവൻ്റെ തന്ത്രങ്ങളെ നിർവീര്യമാക്കി അവനെയും ജയിച്ചു നിൽക്കുന്ന യഥാർത്ഥ നായകനാണ് പരിശുദ്ധാത്മാവ്. കർത്താവ് നൽകുന്ന സഹായകനായ പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ നമ്മളും നായകന്മാരാകും. അപ്പോസ്തലന്മാർ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ ആ സമയം തന്നെ വിശുദ്ധ പത്രോസ് വലിയ ജനക്കൂട്ടത്തിന് മുമ്പിൽ ക്രിസ്തുവിനെക്കുറിച്ച് സധൈര്യം പ്രഘോഷിച്ചു. അത്രയും നാൾ ഭയന്ന് വിറച്ച് ഒരു മുറിക്കുള്ളിൽ ഒതുങ്ങിക്കൂടി തൻ്റെ ബലഹീനതയെക്കുറിച്ച് പരിതപിച്ചുകൊണ്ട് പുറത്തിറങ്ങാതെ നിന്ന പത്രോസ് തൻ്റെ ആദ്യ പ്രസംഗത്തിൽ തന്നെ മൂവായിരത്തോളം പേരെ മാനസാന്തരപ്പെടുത്തി. ആ മീൻപിടുത്തക്കാരൻ അന്നു മുതൽ ക്രിസ്തുവിനു വേണ്ടി മനുഷ്യരെ പിടിക്കാൻ തുടങ്ങി. പത്രോസ് അപ്പോസ്തലൻ തൻ്റെ സ്വന്തം കഴിവ് കൊണ്ടല്ല അത് ചെയ്തത്. കർത്താവായ ക്രിസ്തു നൽകിയ സഹായകന്റെ പ്രവർത്തനമാണത്. ഈ സഹായകനായ പരിശുദ്ധാത്മാവ് നമ്മൾ ചിന്തിക്കുന്നതിനേക്കാളും ശക്തനാണ്. അപ്പോസ്തലന്മാരിലൂടെ വലിയ അത്ഭുതങ്ങൾ സംഭവിച്ചതുപോലെ കർത്താവിൻ്റെ സഹായകനായ പരിശുദ്ധാത്മാവിനെ ആത്മീയ നിയന്താവായി സ്വീകരിക്കുമ്പോൾ നമ്മിലൂടെയും വലിയ അത്ഭുതങ്ങൾ സംഭവിക്കും. ക്രിസ്തു നൽകുന്ന സഹായകനെ സ്വീകരിച്ച് ആത്മാവിൽ ശക്തി പ്രാപിച്ച് അനുദിന ജീവിതത്തിൽ ക്രിസ്തുവിൻ്റെ സാക്ഷികളായി പ്രശോഭിക്കാം. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.